എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും അമ്പലങ്ങളിൽ പോയി വഴിപാട് ചെയ്യുന്നവരാണല്ലേ? നമ്മൾ ഈ വഴിപാട് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ദൈവത്തിന് സമർപ്പിക്കുന്ന കാഴ്ചാദ്രവ്യം അല്ലെങ്കിൽ വഴിപാടായി അർപ്പിക്കുന്ന പൂജാദ്രവ്യം എന്നെല്ലാം അർത്ഥം വരുന്നതാണ് ഈ വഴിപാടുകൾ. ഇത് കേവലം ഒരു ആചാരമല്ല, മറിച്ച് ദൈവത്തിനോടുള്ള വിശ്വാസവും ഭക്തിയുടെ ആത്മാർത്ഥമായ പ്രകടനവുമാണ്. നിങ്ങളിൽ ഓരോ വ്യക്തികളുടെയും വിശ്വാസങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ചാണ് വഴിപാടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതനുസരിച്ച് തന്നെ വഴിപാടുകൾ വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. രോഗശാന്തി ലഭിക്കുന്നതിനും കുടുംബൈശ്വര്യം ലഭിക്കുന്നതിനും ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുവാൻ, വിവാഹം നടക്കുന്നതിന് വേണ്ടി, നല്ല തൊഴിൽ ലഭിക്കുന്നതിന്, ശത്രുദോഷങ്ങളെല്ലാം മാറി സുഖമായി ജീവിക്കുന്നതിന് വേണ്ടി എല്ലാം വിവിധമായ ആവശ്യങ്ങളാണല്ലേ? ഈ ഭക്തരുടെ വിവിധ ആവശ്യങ്ങൾക്കനുസരിച്ച് ദേവതകൾക്ക് വഴിപാടുകൾ സമർപ്പിക്കുന്നത്. ഈ വഴിപാടുകൾ പൂക്കൾ, പഴങ്ങൾ, വിളക്കുകൾ, നെയ്യ്, അന്നം, പണം എന്നിങ്ങനെ പല രൂപത്തിലുമാവാം. പ്രധാനമായും ക്ഷേത്രങ്ങളിൽ നടത്തുന്ന വഴിപാടുകൾ ഓരോ ദേവതയുടെയും സങ്കല്പങ്ങളും ഇഷ്ടങ്ങളും അനുസരിച്ചായിരിക്കും അല്ലേ? ഇപ്പോൾ ഗണപതി ഭഗവാന് ഗണപതി ഭഗവാന്റേതായ ഇഷ്ടങ്ങളുണ്ടായിരിക്കും. ശിവഭഗവാനും ഗുരുവായൂരപ്പനും ഒക്കെ അവരവരുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വേണം നമ്മൾ നമ്മുടെ ആഗ്രഹം പറഞ്ഞ് വഴിപാടുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. മറ്റൊന്ന്, നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വഴിപാടുകൾ അർപ്പിക്കുമ്പോൾ ഭഗവാനോടുള്ള പ്രാർത്ഥനയും സമർപ്പണവുമാണ് പ്രധാനം. മനസ്സും ശരീരവും നല്ല രീതിയിൽ ശുദ്ധമായിരിക്കണം. ആത്മാർത്ഥമായ ഭക്തിയോടെ നടത്തുന്ന വഴിപാടുകൾ വലിയ ഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിശ്വാസം. ഇത് വെറുമൊരു ഭൗതികമായ പ്രവൃത്തി മാത്രമല്ല കേട്ടോ, മറിച്ച് ആത്മീയമായ ഉണർവും മാനസികമായ സന്തോഷവും എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് കൂടിയാണ്. അതിനാൽ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഗണപതി ഭഗവാന്റെയും സരസ്വതി ദേവിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും ഇഷ്ട വഴിപാടുകൾ ഏതെല്ലാമെന്നും ഇങ്ങനെ ചെയ്യുക വഴി എന്തെല്ലാം ഫലങ്ങളാണ് ലഭിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളും മാറി നല്ല കാര്യം നടക്കുന്നതിനായി ഗണപതി ഭഗവാന് ചില ഇഷ്ട വഴിപാടുകൾ ചെയ്താൽ മതി. ഗണപതി ഭഗവാന്റെ ഇഷ്ടപ്പെട്ട കുറച്ച് വഴിപാടുകൾ ഏതെല്ലാമെന്ന് നോക്കാം. നിവേദ്യം മോദകവും ഒറ്റയപ്പവും. ഗണപതി ഭഗവാൻ ഇഷ്ടപ്പെട്ട ഹോമം ഗണപതി ഹോമം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം. പ്രത്യേക വഴിപാടാണ് നാളികേരമുടയ്ക്കൽ. ഗണപതി ഭഗവാൻ ഇഷ്ടപ്പെട്ട പുഷ്പമാണ് കറുകപ്പുല്ല്. ഇഷ്ടപ്പെട്ട അർച്ചനയാണെങ്കിൽ ഗണപതി സൂക്താർച്ചനയും അഷ്ടോത്തരാർച്ചനയുമാണ്. ഇതിലുള്ള വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി ശുഭകാര്യങ്ങൾ നടക്കുന്നതായിരിക്കും. ദുഃഖങ്ങളെല്ലാം മാറ്റി സന്തോഷം ലഭിക്കുന്നതിനു വേണ്ടിയും ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്നതിനും സന്താനലബ്ധിക്കും അഭീഷ്ടസിദ്ധി കൈവരിക്കുന്നതിനും വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാന് ചെയ്യേണ്ട ചില വഴിപാടുകൾ പറഞ്ഞു തരാം. ഇഷ്ടപ്പെട്ട പുഷ്പം തുളസിയും നീല ശംഖുപുഷ്പവുമാണ്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ വെണ്ണ നിവേദ്യം, അവൽ നിവേദ്യം, പഴം നിവേദ്യം, പാൽ നിവേദ്യം, പായസം നിവേദ്യം എന്നിവയാണ്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട അർച്ചനയാണെങ്കിൽ ഭാഗ്യസൂക്ത അർച്ചനയാണ്. ഇത് ചെയ്യുന്നതിലൂടെ സമ്പത്ത് വർദ്ധിക്കുന്നതിനും ഐശ്വര്യം കൈവരിക്കുന്നതിനും സഹായകമാണ്. ഈ വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ സാധിക്കുന്നു.
ഓർമ്മശക്തി വർദ്ധിക്കുന്നതിനു വേണ്ടിയും വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ടിയും അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ മാറി തൊഴിൽ ലഭിക്കുന്നതിനു വേണ്ടിയും സരസ്വതി ദേവിക്ക് ചില വഴിപാടുകൾ ചെയ്യാറുണ്ട്. സരസ്വതി ദേവിയുടെ പ്രധാന വഴിപാടുകൾ എന്തെല്ലാമെന്ന് നോക്കാം. സരസ്വതി ദേവിക്ക് ഇഷ്ടപ്പെട്ട പുഷ്പം താമരപ്പൂവാണ്. താമരപ്പൂവ് സരസ്വതി ദേവിക്ക് വഴിപാടായി നൽകുന്നതിലൂടെ ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് വളരെ സഹായകമാണ്. സരസ്വതി ദേവിക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ പഴം, ത്രിമധുരം, പഞ്ചാമൃതം എന്നിവയാണ്. അതുപോലെ തന്നെ അർച്ചനയാണെങ്കിൽ സരസ്വതി പുഷ്പാഞ്ജലിയാണ് സരസ്വതി ദേവിയെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ അർച്ചന എന്ന് പറയുന്നത്.
ഓരോ വഴിപാടുകളും നമ്മുടെ ആഗ്രഹങ്ങളെയും പ്രാർത്ഥനകളെയും ഈശ്വരന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഒരു പാലമായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് രോഗശാന്തിയായാലും ഐശ്വര്യം വർദ്ധിക്കുന്നതിനായാലും മാനസിക സമാധാനത്തിനായാലും ആത്മാർത്ഥമായ സമർപ്പണത്തിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ ധന്യമാക്കുന്നു. ഈശ്വരനിൽ അർപ്പിക്കുന്ന വിശ്വാസവും ഭക്തിയുമാണ് ഏത് വഴിപാടിനും ഏറ്റവും പ്രധാനമെന്ന് നാം ഓർക്കണം ട്ടോ. നാം ചെയ്യുന്ന ഈ പുണ്യകർമ്മത്തിലൂടെ നമുക്ക് ആത്മീയമായ സംതൃപ്തിയും ഈശ്വര സാമീപ്യവും നേടാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.